നമുക്കറിയാം, കേക്ക് വിവാദവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗും samasthaയും തമ്മിൽ പോര് മുറുകുന്നതിനിടയിൽ, അല്ലെങ്കിൽ samasthaയിലെ ലീഗ് അനുകൂലികളും ലീഗിനെ അനുകൂലിക്കാത്തവരും തമ്മിൽ പ്രസംഗങ്ങളെ കൊണ്ട് ഏറ്റുമുട്ടുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് ആളിക്കത്തുന്നതിന് മുമ്പ് കഥാപാത്രങ്ങൾ പാണക്കാട്ട് സന്ദർശനം നടത്തി എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇന്നലെ കാര്യമായി പുറത്തു വന്നത്. ഈ വിഷയത്തിൽ നമുക്കറിയാം, അതായത് Hameed Faizy അമ്പലക്കടവും umar faizy മുക്കവും കാര്യമായി ലീഗ് വിരുദ്ധരെന്ന് പറയപ്പെടുന്ന മാധ്യമ സൃഷ്ടിയാണെങ്കിൽ പോലും എന്ന് കരുതപ്പെടുന്ന ഒരു സംഘത്തിന്റെ നേതൃത്വം, മുതിർന്ന നേതാവ് ഈ umar faizy മുക്കവും അതുപോലെ തന്നെ യുവജനങ്ങളുടെ നേതാവായ Hameed Faizy അമ്പലക്കടവുമാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെ പുറത്തുള്ള ഒരു ചൊല്ല്. യഥാർത്ഥത്തിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യാഥാർത്ഥ്യം തന്നെ ലീഗ് വിരുദ്ധരെന്ന് എന്ന് പറയുന്ന ഒരു വിഭാഗമൊന്നും ഒരിക്കലും samasthaയിലില്ല. ഒരുപക്ഷെ ദീനിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ആരെങ്കിലും ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതിന് samasthaയിൽ തന്നെയുള്ള ആളുകൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അതിൻ്റെ ദീനിന്റെ നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ടൊക്കെ പറയുന്ന സമയത്ത് ഇന്നതാണ് ദീനിന്റെ നിയമമെന്ന് പറയൽ അവരുടെ കടമയായി വരും. അത്തരത്തിൽ ദീനിന്റെ നിയമം പറയുന്ന സമയത്ത് അതൊരു പക്ഷേ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്കോ കൊണ്ടെന്നും വരും. അതിനെ മാധ്യമങ്ങൾ വളരെ കൃത്യമായി ഈ ഒരു സംഭവവുമായി ഏറ്റുമുട്ടിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെതിരെ samastha നേതാക്കൾ എന്ന് പറഞ്ഞ് കത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കണ്ടുവരുന്നത്. ഈ കത്തലിനൊക്കെയും ലീഗിലെ ഒരു ഒരു ചെറിയ വിഭാഗം ആളുകൾ നിന്നു കൊടുക്കുന്നു. അതിനനുസരിച്ച് മാധ്യമങ്ങൾ കരുതുന്നതനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കുവാൻ ലീഗിലെ മുജാഹിദ് വിഭാഗക്കാരായ ഒരു വിഭാഗം നിന്നു കൊടുക്കുന്നതാണ് പ്രശ്നങ്ങളുടെ ഏറ്റവും വലിയ മൂലകാരണമെന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഇന്നലെ തന്നെ Hameed Faizy അമ്പലക്കടവും umar faizy മുക്കവും അവരാണല്ലോ ഈ ഖാദി വിഷയത്തിൽ വിവരമുള്ളവർക്കേ ഖാദിയാവാൻ പറ്റൂ എന്ന് പ്രസംഗിച്ചത് umar faizy മുക്കമാണ്. അത് ദീനിന്റെ നിയമമാണ്. അതുപോലെ തന്നെ അന്യമതക്കാരുടെ ആചാരങ്ങളിൽ മുസ്ലിമീങ്ങൾ പങ്കെടുക്കുന്നതിനെതിരെ വളരെ ശക്തമായി പ്രസംഗിച്ചത് നമ്മുടെ Hameed Faizy അമ്പലക്കടവാണ്. ഈ രണ്ട് പ്രസംഗികരെയും വെച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനെതിരെ എന്ന് വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് ഇവിടെ വലിയ വിഭാഗീയത സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമം നടന്നത്. അപ്പൊ ഇതിൻ്റെ ഇടക്ക് ഇവർ ഈ രണ്ട് ആളുകളും നേരിട്ട് പാണക്കാട്ടേക്ക് സന്ദർശനം നടത്തുമ്പോൾ ഒരു വലിയ മഞ്ഞുരുക്കമാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ തങ്ങൾ പോയി കാണുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ മുസ്ലിമീങ്ങളും ഇവിടുത്തെ ക്രിസ്ത്യാനികളും തമ്മിൽ വലിയൊരു വിഷയമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള ചില കോലാഹലങ്ങൾ പത്രമാധ്യമങ്ങളൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത ഭരണം യു ഡി എഫിനെ ഏത് രീതിയിലും പിടിച്ചെടുക്കണമെന്ന് കരുതുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും ഈ ക്രിസ്ത്യാനികളോട് അതുപോലെ തന്നെ മറ്റു വിഭാഗക്കാരോടൊക്കെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു ഒരു അടുപ്പം സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമം നടത്തുന്നതിനിടയിൽ യു ഡി എഫിലെ ഒരു വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് തന്നെ, അതുപോലെ മുസ്ലിം ലീഗിലെ വലിയ വിഭാഗം ക്രിസ്ത്യാനികളുമായി ഇടയുന്നു എന്ന ഒരു സാഹചര്യം വന്നാൽ അതിന് കോട്ടം സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ അമരക്കാരൻ തന്നെ നേരിട്ട് ഒരു സൗഹാർദ്ദമെന്നോണം ഈ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ പോയി കാണുകയാണ് ഉണ്ടായത്. അപ്പൊ അത്തരത്തിൽ അത് വീണ്ടും വിവാദമായാൽ, ആ വിഷയം വിവാദമായി കഴിഞ്ഞാൽ വീണ്ടും അത് മുസ്ലിമീങ്ങളിൽ ഇവർക്ക് എതിരാണ് എന്ന രീതിയിലൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ hameed faizy അമ്പലക്കടവിന്റെ പ്രസംഗത്തെ വളച്ചൊടിക്കുവാനും ഇദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് ചിത്രീകരിക്കുവാനുമൊക്കെ ചില ചാനലുകൾ ശ്രമിച്ചു എന്നാണ് അമ്പലക്കടവ് ഫൈസി തന്നെ പറയുന്നത്. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോ ഈ ക്രിസ്ത്യാനികളെപ്പോലും ഈ യു ഡി എഫിലേക്ക് പരമാവധി അടുപ്പിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം നടത്താൻ യു ഡി എഫ് ഇവിടെ ആഗ്രഹിക്കുമ്പോൾ തന്നെ മുസ്ലിം ലീഗിലെ തന്നെ വലിയൊരു വിഭാഗമായ സമസ്തയിലെ മുസ്ലിം ലീഗിന്റെ അണികളെ അവരെ വിദൂരത്തേക്ക് തള്ളപ്പെട്ട് കഴിഞ്ഞാൽ, ഇത്തരം പ്രശ്നങ്ങൾ രൂക്ഷമായി കഴിഞ്ഞാൽ ലീഗിൽ തന്നെ അതൊരു പ്രശ്നമാവുകയും അത് ഒരുപക്ഷെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് കൂടി ഏതെങ്കിലും ഒരു രീതിയിൽ ഇതിനെയൊക്കെ നന്നാക്കൽ മുസ്ലിം ലീഗിനും അനിവാര്യമായ ഒരു ഘട്ടമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. നമുക്ക് എക്കാലത്തും നമുക്ക് ഏവർക്കും അറിയാവുന്നൊരു വിഷയമാണ് ഈ സമസ്തയിലെ ബഹുഭൂരിപക്ഷം ആളുകളും മുസ്ലിം ലീഗിന്റെ കൃത്യമായ പ്രവർത്തകരാണ് എന്നുള്ളത്. എന്നാൽ ഈ അടുത്ത കാലത്തായാണ് മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ മുസ്ലിം ലീഗും സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിൽ ഇത്തരത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ നടക്കുന്നത്. ഒരിക്കലും നിർഭാഗ്യവശാണ് വശമാണെന്ന് പറയാതെ വയ്യ, നടക്കാൻ പാടില്ലാത്തതാണ്. ഇത്തരത്തിൽ നടക്കാൻ മുസ്ലിം ലീഗോ മുസ്ലിം ലീഗ് അനുകൂലികളായ സമസ്തയിലെ ആളുകളോ അതിന് സമ്മതിക്കരുതായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള അവസരം കൊടുക്കരുതായിരുന്നു. പക്ഷെ പലപ്പോഴും അവരവരുടെ കാര്യം എന്നുള്ള വിഷയമേ പലർക്കുമുള്ളൂ, സമുദായത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ മറ്റോ ഇല്ല. മറ്റുള്ളവരെയൊക്കെ അങ്ങ് തള്ളപ്പെടേണ്ടതാണ്, ആരെയും ഉയർത്തെഴുന്നേൽക്കാൻ അനുവദിക്കാത്ത രീതിയിലൊക്കെയുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ അവൻ കമ്മ്യൂണിസ്റ്റാണ് അല്ലെങ്കിൽ അവൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഉമർ ഫൈസിയെയും മറ്റുമൊക്കെ ലീഗ് വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് അമ്പലക്കടവിനെയൊക്കെ തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിന്റെ പിന്നിൽ ഇവരെ വിശ്വസിക്കുന്ന, ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ലക്ഷക്കണക്കിന് ആളുകളായ അണികൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാതെയാണ് ഇവരെയൊക്കെ ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആക്കുന്നതും സി പി ഐമാരാക്കുന്നതുമൊക്കെ എന്ന് നമുക്കറിയാം. ഇതൊക്കെ വലിയ അപകടം ചെയ്യും. ഇത്തരത്തിൽ അപകടം മണത്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മുകളിൽ നിന്നുള്ള ചില അടിയൊഴുക്കുകൾ കാരണം ഇവർ ഇവരെ jifri thangal തന്നെ നേതൃത്വം എടുത്തുകൊണ്ട് പാണക്കാട്ടേക്ക് വിളിച്ചു വരുത്തുകയും അല്ലെങ്കിൽ പാണക്കാട്ടേക്ക് ഒരു ഹ്രസ്വ സന്ദർശനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ഈ ഒരു സന്ദർശനം ഇന്നലെ രൂപപ്പെടുകയും ചെയ്തത് എന്നാണ് hameed faizy തന്നെ പറയുന്നത്. ഏതായാലും എല്ലാ പ്രശ്നങ്ങൾക്കും മഞ്ഞുരുക്കമുണ്ടായെന്നും എല്ലാം പറഞ്ഞു തീർക്കാനും ഞങ്ങൾ സന്നദ്ധരാണ്, പക്ഷേ സമസ്തക്കാരെ ഈ വഴിയിൽ വെച്ച് നേരിടും അല്ലെങ്കിൽ തെരുവുകളിൽ പോലും നേരിടാൻ ഞങ്ങൾ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞ ഷാഫി ചാലിയത്തിന്റെ പ്രസ്താവനയെയും അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ സമസ്തയുടെ നേതാക്കളായ ജിഫ്രി തങ്ങളെയും അതുപോലെ umar faizy മുക്കത്തിനെയും ഒക്കെ വളരെ ശക്തമായ ഭാഷയിൽ നേരിടാൻ തയ്യാറെടുക്കുന്ന പി എം എ സലാമിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനം വേണമെന്ന് തന്നെയാണ് വളരെ കർക്കശമായി hameed faizy അമ്പലക്കടവ് ഈ മീറ്റിംഗിൽ ഉന്നയിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. നമുക്കറിയാം, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ സമുദായത്തിന്റെ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ ലീഗിൽ ഏറ്റവും വലിയ വിഭാഗം എന്ന് പറയുന്നത് സുന്നികളാണ്. സ്വാഭാവികമാണ്, കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ വലിയൊരു വിഭാഗം ആളുകൾ സുന്നികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സുന്നികളിൽ തന്നെ സമസ്തയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളാണ് മുസ്ലിം ലീഗിലെ അണികൾ. ചിലർക്ക് സമസ്തയാണ് വലുത്, ചിലർക്ക് മുസ്ലിം ലീഗാണ് വലുത്. ഏതൊരു വിഷയത്തിലും നമുക്കറിയാം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതവും മതസംഘടനയും മതത്തിൻ്റെ നിയമങ്ങളും കഴിച്ചിട്ട് മാത്രമേ ഭൗതികപരമായ ഏത് വിഷയവും വരുന്നുള്ളൂ. പക്ഷെ രാഷ്ട്രീയം ചിലർക്ക് തലക്ക് പിടിച്ചു പോയി ദീനിൻ്റെ നിയമങ്ങളെ മാറ്റുന്ന ചില പണ്ഡിതർ വേഷധാരികൾ പോലും ഈയൊരു രീതിയിൽ രംഗപ്രവേശനം നടത്താറുണ്ട് എന്നുള്ളത് നിർഭാഗ്യമാണ്. പലപ്പോഴും എൻ്റെ സംസാരങ്ങൾ ഈ വിഷയത്തിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ മുസ്ലിം ലീഗിനെതിരാണെന്ന് കമൻ്റ് ഇടുന്ന, അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന ചില ആളുകളൊക്കെയുണ്ട്. ഞാൻ എൻ്റെ എല്ലാ ടോക്കിലും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഇല്ലാതിരിക്കുവാൻ വേണ്ടി ഞാൻ വളരെ കൃത്യമായി പറയാറുണ്ട്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സമുദായത്തിന് ആവശ്യവും അനിവാര്യവും അത്യാവശ്യവുമാണ്. പക്ഷെ ദീനിൻ്റെ നിയമത്തിന് മുകളിൽ ദീനിനെ മറികടന്നുകൊണ്ട് ദീനിനെ ആക്രമിക്കുന്ന രീതിയിൽ ഒരു മുസ്ലിം ലീഗിനെയും നമ്മൾ ആരും സ്നേഹിക്കുന്നില്ല. അതിനെതിരാണ് നമ്മൾ. ദീനിന്റെ നിയമത്തെ മാറ്റിമറിക്കുക, മുസ്ലിം ലീഗിന് ആവശ്യമായ രീതിയിൽ ദീനിന്റെ നിയമത്തെ മാറ്റുക, അന്യമതസ്ഥരുടെ ആചാരങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഖാദി വിഷയത്തിലൊക്കെ ദീനിന്റെ നിയമത്തെ മാറ്റുവാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിൽ മാത്രമേ നമുക്കെന്തുള്ളൂ, ദീന് ആദ്യം, മതസംഘടനകൾ ആദ്യം, മതപ്രവർത്തനങ്ങൾ ആദ്യം, എന്നതിന് ശേഷം രാഷ്ട്രീയം എന്ന ഒരു നിലപാടാണ് എനിക്ക് എപ്പോഴുമുള്ളത്. പക്ഷേ ഈ ദീനും ലീഗും ഒരു വശത്ത് വരുന്ന സമയത്ത് ദീനിനെ മുൻനിർത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ലീഗിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തലക്ക് പിടിച്ച ആളുകൾ, രാഷ്ട്രീയം തലക്ക് പിടിച്ചു പോയവർ ഒരുപക്ഷെ എൻ്റെ അടിയിൽ വന്ന് ഞാൻ ലീഗിനെതിരാണ്, ഇദ്ദേഹം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നവരുണ്ടാകാം. അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമുക്കൊക്കെ പുറത്തു തരുമാറാവട്ടെ. ഏതായാലും എല്ലാം ഇവിടെ ആവശ്യമാണ്, നമ്മൾ ഇതിനൊന്നും എതിരല്ല. പക്ഷേ ലീഗിന്റെയും ദീനിന്റെയും വശം വരുന്ന സമയത്ത് ദീനാണ് വലുത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിഷയത്തിൽ ഈ സുന്നികളിൽ വരുന്ന വലിയ വിഭാഗമായ ഈ ഇ കെ സമസ്തയിലെ ഈ സുന്നികൾ എന്ന് പറയുന്ന വിഭാഗത്തെ സമയം കിട്ടുമ്പോഴൊക്കെ ആക്രമിക്കാൻ കാണിക്കുന്ന ഈ ഈ ഒരു ധൃതി മുജാഹിദ് വിഭാഗക്കാരായ പി എം എ സലാമും ഷാഫി ചാലിയവും ഉപേക്ഷിച്ചാൽ മാത്രമേ പ്രശ്നത്തിന് കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് ഇന്നലെ umar faizy മുക്കവും ഷാഫി ചാലിയവും ഒക്കെ ഇന്നലെയും ഈ മീറ്റിങ്ങിൽ പറഞ്ഞത് എന്നാണ് നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ അടുത്ത് നടന്ന ചില പ്രസംഗങ്ങളൊക്കെയും അത് ഞങ്ങൾ തങ്ങളെയല്ല ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അവരെയല്ല ഉദ്ദേശിച്ചത്, നിങ്ങളെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുമ്പോഴും ചില പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ അമരക്കാരിൽ നിന്ന് നടക്കുകയും നിർഭാഗ്യവശാൽ ആ ചില സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് പൂക്കോട്ടുകാരൻ മുസ്ലിയാർ ചില പ്രസംഗങ്ങൾ നടത്തുകയും അത് ദീനിന്റെ നിയമത്തെ വളച്ചൊടിക്കുന്നതാകുകയും ചെയ്യുമ്പോൾ അതിനെയൊക്കെ കർക്കശമായി എതിർക്കുവാൻ വേണ്ടി പണ്ഡിതന്മാർ രംഗപ്രവേശനം നടത്തുകയും അങ്ങനെ മതനിയമങ്ങൾ പറയുകയും യഥാർത്ഥത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കും പൂക്കോട്ടൂരുകാരൻ പ്രസംഗിച്ചത്, അതിനു തന്നെയായിരിക്കും മറുപടി കൊടുത്തിട്ടുണ്ടാവുക. എന്നായാലും ഈ പ്രസംഗത്തിലൊന്നും ആരുടെയും പേര് പറയാത്തതുകൊണ്ട് വളരെ കൃത്യമായി അവരെയല്ല ഉദ്ദേശിച്ചത്, ഇവരെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയാൻ കഴിയുമെങ്കിലും ഉദ്ദേശവും മറ്റുമൊക്കെ വളരെ കൃത്യമായി നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ അവിടെ തന്നെയാണ് പോയി കൊള്ളുന്നത്. പക്ഷേ അതൊക്കെ പിന്നീട് ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾക്കും ചോറ് തിന്നുന്ന ആളുകൾക്കൊക്കെ ഇത് കൃത്യമായി മനസ്സിലാവുമെങ്കിലും ഞാൻ പറയുന്നു, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടാതിരിക്കുക, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. മതസൗഹാർദ്ദവും മറ്റുമൊക്കെ ഇവിടെ ആവശ്യമാണ്, അനിവാര്യവുമാണ്. പക്ഷെ അതൊക്കെ മതനിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് സമുദായത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആളുകളെന്ന് കരുതപ്പെടുന്നവർ അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ നേതൃത്വവുമൊക്കെ സ്വീകരിച്ചു വന്ന വഴിയിൽ ആ പാതയിൽ സഞ്ചരിക്കുവാൻ വേണ്ടി നേതൃത്വം തയ്യാറെടുക്കുമ്പോഴാണ് മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒരു ഇത് രണ്ടും ഒന്നല്ല, ഒന്നാകാൻ കഴിയുകയുമില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മതസംഘടനയുമാണ്, അങ്ങനെ തന്നെയുമാണ് വേണ്ടത്. പക്ഷേ ഈ ഒരു രീതിയിൽ പോയാൽ മാത്രമേ പ്രശ്നങ്ങളില്ലാതെ മതവും രാഷ്ട്രീയവും ഒരു ബാലൻസിങ്ങിൽ ഒത്തുപോകാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ പുത്തൻവാദികളായ ആളുകൾ രാഷ്ട്രീയത്തിൽ, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിൽ പല കക്ഷികളും ഉണ്ടാകും.
സുന്നികളും മുജാഹിദുകളും ജമാഅത്തും മറ്റുമൊക്കെ ഉണ്ടായേക്കാം, ഒരുപക്ഷെ മതമില്ലാത്തവനും നിരീശ്വരവാദിയും. പക്ഷേ ഈ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളായ അണികളുടെ ഇവിടുത്തെ മതസംഘടനയെ, ആ സംഘടനയുടെ നേതൃത്വത്തെ, തങ്ങളുടെ അണികളുടെ നേതൃത്വമാണത്. അതായത് സുന്നികളുടെ വലിയ അജയ്യമായ നേതൃത്വത്തെ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ചെറിയ വിഭാഗത്തിൻ്റെ ഈ മുസ്ലിം ലീഗിലെ ഈ ഷാഫി ചാലിയത്തെ പോലെ പി എം എ സലാമിനെ പോലെയുള്ള ആളുകൾ ആക്രമിക്കുന്നതിൽ നിന്ന്, സംസാരിക്കുന്നതിൽ നിന്ന് അവരെ വിലക്കിയാൽ മാത്രമേ പ്രശ്നത്തിന് കൃത്യമായ ഒരു പരിഹാരമുണ്ടാകൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.